പാടൂർ ബുഷി ഡോ കൈക്കാൻ ഫുൾ കോൺടാക്ട് കരാട്ടെ സെന്ററിന്റെ മുപ്പത്തിയഞ്ചാമത് വാർഷികവും fitness life hi tech gymnasium മൂന്നാം വാർഷികവും ആഘോഷിച്ചു. ശീതീകരിച്ച കരാട്ടെ സെന്റർ ഉദ്ഘാടനം, സംസ്ഥാനതല കരാട്ടെ ചാമ്പ്യൻഷിപ്പ് മത്സരം, ഹയർ സെക്കൻഡറി, ഹൈസ്കൂൾ തലങ്ങളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കൽ, സമൂഹത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രതിഭകളെ ആദരിക്കൽ, സ്തുത്യർഹമായ സേവനങ്ങൾ കാഴ്ചവെച്ചവരെ ആദരിക്കൽ, ശിലാഫലക സമർപ്പണം, ശീതീകരിച്ച ജിംനേഷ്യം സെന്റർ ഉദ്ഘാടനം എന്നിവ രണ്ട് ദിവസങ്ങളിലായി നടന്നു. സമാപന സമ്മേളനം മുരളി പെരുനെല്ലി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ഷുഹൈബ് മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. A S M Asgar Ali Thangal, N P Alimon, A T Abdul Majeed, R A Abdul Manaf, P V Ali, Shamsuddin Marakkar എന്നിവർ സംസാരിച്ചു. Prime T V reporter Afsal, Jumaila Abbas Haji, doctor Anwar, N P Jishar, Sahir Majeed Damaso, Rasheed Babu Pasio, Vahida Sharafuddin എന്നിവർ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി.